വിഴിഞ്ഞത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ ഓറ ആയുർവേദിക് ആൻഡ് യോഗ സെന്ററിലെ മാനേജിംഗ് പാർട്ട്ണറും ചീഫ് കൺസൾട്ടന്റുമായ ഡോ ദിനേശ് കർത്താണ്. ഡോക്ടർ ഇന്ന് സ്കീസോഫ്രീനിയ മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. സ്കീസോഫ്രീനിയ എന്തുകൊണ്ടുണ്ടാകുന്നു, ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ, ഇതിൻ്റെ കാരണങ്ങൾ, ഇതിനുള്ള ട്രഡീഷണൽ ട്രീറ്റ്മെന്റ്സ്, ഇതിനെക്കുറിച്ചായിരിക്കും ഇനി ഡോക്ടർ ഞങ്ങളോട് സംസാരിക്കുന്നത്. ഡോക്ടർ ബ്രേക്കിന് പോകുന്നതിന് മുന്നേ സിംറ്റംസിൽ ഡോക്ടർ ഹാലുസിനേഷൻസ് പറഞ്ഞു, ഡെല്യൂഷൻസ് പറഞ്ഞു, പിന്നെ ഡോക്ടർ സൈക്കോ മീറ്റർ അതിനെക്കുറിച്ച്, മോട്ടോർ, അതെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, സൈക്കോമോട്ടോർ സിംറ്റംസിനെ അതായത് അബ്നോർമലായിട്ടുള്ള സാധാരണമല്ലാത്ത പലതരത്തിലുള്ള ബിഹേവിയർ പാറ്റേൺ ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ചില ഷിസോഫ്രീനിയ രോഗികൾ ഒരു കുട്ടികളെ പോലെയുള്ള വാശി കാണിക്കുന്നത് കാണാം. വലിയ ആളുകൾ ഒന്നിരുന്നിട്ട് വാശി പിടിക്കുക. ഇപ്പോൾ എനിക്ക് ഈ നിമിഷം എനിക്കിപ്പോൾ ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞ് ഒരു 10-30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇരുന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക?
കുട്ടികളുടെ ഒരു ലെവലിലേക്ക് പോവാണ്. അതെ
അപ്പോൾ ചിക്കൻ ലഭിക്കാത്ത അവസ്ഥയാണെങ്കിൽ വീട്ടമ്മ അതുമല്ലെങ്കിൽ പാർട്ട്ണർ കുടുങ്ങിയത് തന്നെയാണ് അല്ലേ?
അതെ
അപ്പോൾ ഇതേപോലെയുള്ള നമുക്ക് പറയാം ചൈൽഡ് ലൈക്ക് സില്ലിനെസ് എന്നാണ് അതിനെ നമുക്ക് പറയാൻ സാധിക്കുക. അത് ഒരു കുട്ടി കാണിക്കുന്നതിനേക്കാളും വളരെ രീതിയിലുള്ള വാശി ചിലപ്പോൾ ചിലർ കാണിച്ചെന്നിരിക്കും.
അതെ
ഇനി മറ്റ് ചില അവസ്ഥയാണെങ്കിൽ അത് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള അജിറ്റേഷൻ, അതായത് ഇങ്ങനെ വളരെ നോർമലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ റിയാക്ട് ചെയ്യുക.
പെട്ടെന്നായിരിക്കും റിയാക്ട് ചെയ്യുന്നത്.
എന്തിനാണ് ഈ ചോദ്യം എന്നോടിപ്പോൾ ചോദിച്ചത്, ഇത് എന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കാനായിട്ടല്ലേ ഈ ചോദ്യം ചോദിച്ചത്?
അതെ
അപ്പോൾ ഈ രീതിയിൽ വളരെ അൺപ്രഡിക്റ്റബിളായിട്ട് ഒരു കാരണവുമില്ല, വളരെ സാധാരണമായ സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് വളരെ നിർദോഷമായിട്ടുള്ള എന്തെങ്കിലും ഒരു കമൻറ്റിനോ ഇതിനോ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കവിഞ്ഞ അജിറ്റേഷൻ അതുമല്ലെങ്കിൽ ആങ്കർ ചിലപ്പോൾ ഈ രോഗികൾ കാണിക്കാറുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു കുട്ടിയെ പോലെ വളരെ സില്ലിയായിട്ട് ബിഹേവ് ചെയ്യുക, അതുമല്ലെങ്കിൽ ചിലപ്പോൾ വളരെ അജിറ്റേറ്റഡ് ആയിട്ട് ഇത് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം, ഈ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള യാതൊരു വിധത്തിലുള്ള ഇതും കാണിക്കാത്ത ഒരു അവസ്ഥ ചിലപ്പോൾ ഇവർ കാണിക്കാറുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ഗ്ലാസ് വെള്ളമിരിക്കുന്നുണ്ടെങ്കിൽ ഈ വെള്ളമെടുക്കാനായിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ പോകുന്ന വഴിക്ക് ഇതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വേറെന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക്, അതായത് വേറെന്തെങ്കിലും ഒരു നമ്മൾ വിചാരിക്കും ഇയാളിപ്പോൾ വെള്ളമെടുക്കാൻ പോകുന്ന കാണുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന പേന എടുത്തിട്ട് ഒരു പേപ്പറിൽ എന്തെങ്കിലും എഴുതിയായിരിക്കും ചെയ്യുക.
വേറെ ഏതെങ്കിലും കാര്യത്തിനായിരിക്കും. അതെ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി നടത്താനായിട്ട് പലപ്പോഴും ഇവർക്ക് ബുദ്ധിമുട്ട് കാണുന്നു. ഇനി അതേപോലെ തന്നെ നമ്മൾ വേണ്ട ഒരു മാർഗനിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനോട് ചിലപ്പോൾ റെസിസ്റ്റൻസ്, അതുമല്ലെങ്കിൽ ഇത് വേണ്ട രീതിയിൽ ഇതിനെ ഉൾക്കൊള്ളാനോ അതുമല്ലെങ്കിൽ അതിനെ
അംഗീകരിക്കാനോ അംഗീകരിക്കാനോ. അതെ
ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൊണ്ടുവരാനോ പലപ്പോഴും കഴിയുന്നില്ല.
ഉം.
ഈ ഒരവസ്ഥ പലപ്പോഴും രോഗികളിൽ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ തെറ്റായിട്ടുള്ള, അതുമല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിന് ഇണങ്ങുന്ന രീതിയിൽ അല്ലാത്ത രീതിയിലുള്ള ചില പ്രത്യേക പ്രവർത്തികൾ, ചിലപ്പോൾ പോസ്റ്റേഴ്സ്, അശ്ലീല ചുവ കലർന്ന സംഭാഷണങ്ങൾ, ഇതെല്ലാം ഇവരറിയുന്നില്ല.
ഉം. ഉം.
പലപ്പോഴും ഇത് സ്വാഭാവികമായൊരു സംഭാഷണത്തിൽ തന്നെ ചിലപ്പോൾ അശ്ലീലവും മറ്റും കയറി വന്നെന്നിരിക്കാം.
അതെ.
അപ്പോൾ ഇതിൻ്റെ കാരണം ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല പലപ്പോഴും രോഗി നിലകൊള്ളുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് വേണ്ട രീതിയിൽ പ്രതികരിക്കാതിരിക്കുക. അതായത് നാം എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കണ്ണും മിഴിച്ച് ഇരിക്കുന്ന ഒരവസ്ഥ.
ഉം.
അതേപോലെ തന്നെ അനാവശ്യമായിട്ട് അതുമല്ലെങ്കിൽ അധികമായിട്ട് ഉള്ള ശാരീരിക ചലനങ്ങൾ, ഇങ്ങനെ ഒരു കൂട്ടം അബ്നോർമലായിട്ടുള്ള സൈക്കോ മോട്ടോർ ബിഹേവിയർ പലപ്പോഴും ഈ രോഗികൾ കാണിക്കാറുണ്ട്.
ഉം.
അതോടൊപ്പം മറ്റൊരു പ്രധാന ലക്ഷണമാണ് നമ്മൾ പറയും കാറ്റോട്ടോണിയ എന്ന് പറയും.
ഉം.
അതായത് കാറ്റോട്ടോണിയ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ചിലപ്പോൾ വളരെ എന്താണ് ഒരു ജഡാവസ്ഥയിൽ ശരീരം അനങ്ങാതെ ഇവരിങ്ങനെ ഇരിക്കുന്നത് കാണാം.
അതെ, കമ്പി പോലെ നമുക്ക് അനക്കാൻ പറ്റാതെ ഒരു സിറ്റുവേഷനിലല്ലേ?
നമ്മൾ ഭയന്നു പോകും ചിലപ്പോൾ. അതെ അതെ, ചിലപ്പോൾ ഒരു കിടപ്പായിരിക്കും.
ഉം. ഉം.
ഈ കിടന്ന അതെ, നമുക്ക് എടുത്ത ഒന്ന് തിരിക്കാനോ ഇതിനോ പോലും കഴിയാത്ത രീതിയിൽ അത്രമാത്രം സ്റ്റിഫാക്കി ശരീരം അത്രമാത്രം സ്റ്റിഫാക്കി നിലനിൽക്കുന്ന ഒരു ശാരീരിക അവസ്ഥ പലപ്പോഴും ഈ രോഗികൾ പെട്ടെന്നായിരിക്കും ഇത് സംഭവിക്കുക.
മാറ്റാൻ പറ്റാതെ. ഉം. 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 ഓ.
അതുമല്ലെങ്കിൽ ഉറക്കം കഴിഞ്ഞ ഒരാൾ നമ്മൾ നോക്കുമ്പോൾ വളരെ സ്റ്റിഫായി മരിച്ച പോലെ കിടക്കുന്നത് കണ്ടാൽ ചിലപ്പോൾ ഭയന്നു പോകും.
ഉം. ഉം. അതെ.
അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് എക്കോലാലിയ എന്ന് പറയും.
ഉം.
അതായത് ഷെറിൻ ഇപ്പോൾ എന്നോട് ഒരു കാര്യം പറയുകയാണ്, സംസാരിക്കുകയാണ്.
സംസാരിക്കുന്നു. അതെ.
ഉടൻ തന്നെ ഇപ്പോൾ ഷെറിൻ പറഞ്ഞ് സംസാരിക്കുകയാണ്,
കേട്ടുകൊണ്ടിരിക്കുന്നു.
കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ എന്താണോ നമ്മളോട് പറയുന്നത്, ഒരാൾ പറയുന്നത്, ഇത് തന്നെ തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ. ഉം. ഉം.
ഇതേപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഒരു കുരങ്ങനെ കല്ലെടുത്തെറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക?
ഉം.
കുരങ്ങൻ തിരിച്ച് ആ കല്ലെടുത്തെറിയും. ഇതേപോലെ തന്നെ ഒരാളുടെ, അപ്പോൾ ഇത് ശരിക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക, സമൂഹത്തിൽ ഇത് പലപ്പോഴും രോഗിക്ക് ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് അയാൾ കാണിക്കുന്ന ഈ പ്രത്യേക സ്വഭാവങ്ങളുടെ പരിണിത ഫലമെന്ത് എന്ന് പോലും ചിന്തിക്കാനായിട്ട് കഴിയുന്നില്ല.
അറിയണമെന്നില്ല. അതെ. ഉം.
കാരണം ഇതൊന്നും അയാൾ അറിയാതെ മറ്റേതോ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന പ്രവൃത്തികളാണ്.
അതെ.
ഇതേപോലെ തന്നെയാണ് എക്കോപ്രാക്സിയ എന്ന് പറയും.
ഉം.
അതായത് ഒരാൾ ചെയ്യുന്ന മൂവ്മെൻറ്റ്സ് എല്ലാം തന്നെ അതേപോലെ തന്നെ കോപ്പി ചെയ്ത് അത് തിരിച്ച് കാണിക്കുക.
കോപ്പി ചെയ്യുക.
അപ്പോൾ അതെ അതെ.
കുട്ടികളൊക്കെ കാണിക്കുന്ന പോലെ
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മളൊരു സാമൂഹികമായ ഒരു ഗ്രൂപ്പിലും മറ്റും ചെന്നിട്ട് അതപ്പോൾ പലപ്പോഴും രോഗിയെക്കാളും രോഗിയെ അക്കമ്പനി ചെയ്യുന്നവർക്കാണ്, ചിലപ്പോൾ പാർട്ട്നേഴ്സിനാണ്.
ഫാമിലി മെമ്പേഴ്സിന്. അതെ
കാരണം 10-30 വയസ്സുള്ള ഒരു സുമുഖനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ ഈ രീതിയിൽ ഒന്ന് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ കൂടെയുള്ള ഭാര്യയ്ക്ക് അതുമല്ലെങ്കിൽ അച്ഛനമ്മമാർക്ക് ഉണ്ടാകുന്ന ആ നാണക്കേട്, മാനക്കേട്, മാനഹാനി, ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കുക.
അതെ,
അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ പറഞ്ഞ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി നമ്മളുടെ അടുത്ത് വരുന്ന പലരോടും ഞാൻ പറയാറുള്ളത്, രോഗിയെക്കാളും പലപ്പോഴും കുടുംബാംഗങ്ങൾക്ക് കൗൺസിലിംഗ് വേണ്ട ഒരവസ്ഥയിലാണ് പല രോഗമുള്ളവരുടെയും കുടുംബാംഗങ്ങളെ നാം കാണുന്നത്.
അവരുടെ സപ്പോർട്ടാണ് ആവശ്യം.
കാരണം അവരുടെ സപ്പോർട്ട്, കാരണം ഈ പറഞ്ഞ ഇപ്പോൾ ഡിപ്രഷൻ ആണെങ്കിലും അതുമല്ലെങ്കിൽ ആങ്സൈറ്റി ആണെങ്കിലും ഇതെല്ലാം ഒരു പരിധി കടന്ന് കഴിയുമ്പോൾ കൂടെ ജീവിക്കുന്നവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഇത് പലപ്പോഴും ഡിപ്രഷൻ, അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടെങ്കിൽ അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നതിന് ഒരു കാരണം എനിക്ക് പലപ്പോഴും തോന്നുന്നത്, ഈ രീതിയിൽ രോഗിയുടെ സ്വഭാവ പ്രത്യേകതകൾ കുടുംബാംഗങ്ങളിൽ ഒരു തരത്തിലുള്ള വിഷാദം ഉണ്ടാക്കുന്നില്ലേ എന്ന് എനിക്ക് പലപ്പോഴും.
അതെ.
അതുകൊണ്ട് രോഗിയോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കും വളരെയധികം മെൻ്റലായിട്ടുള്ള സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കാറ്ററ്റോണിക് ആയിട്ടുള്ള പോസ്ചറിങ്, അതേപോലെ തന്നെ അലോജിയ എന്ന് പറയും. അതായത് സംഭാഷണത്തിൽ, അതായത് വാക്കുകളില്ലാതെ സംഭാഷണം നടത്തുക, അതുമല്ലെങ്കിൽ വാക്കുകൾ വേണ്ടത്ര വരാതിരിക്കുക. എന്ത് കാര്യം ആണെങ്കിലും അത് വേണ്ട രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ ചില രോഗികളിലെങ്കിലും കാണുന്നുണ്ട്. അലോജിയ എന്നാണ് ഇതിന് പറയുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഫ്ലാറ്റൻഡ് അഫക്റ്റ്. അതായത് നമുക്ക് ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഇതിനൊരു ഊർജ്ജമുണ്ട് അല്ലേ? എൻ്റെ കൈകൾ ചലിക്കുന്നുണ്ട്, എൻ്റെ ശിരസ് ചലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മൊത്തത്തിൽ എൻ്റെ ഭാവങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. ഇങ്ങനെ അപ്പോൾ ഇതൊന്നുമില്ലാതെ ഞാൻ കേവലം നിർനിമേഷനായി ജഡാവസ്ഥയിലിരുന്ന് ദൂരേക്ക് കണ്ണും നട്ട് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ?
പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒന്ന് ചിന്തിക്കുക.
അതെ,
അപ്പോൾ ഇതാണ് ഫ്ലാറ്റൻഡ് എഫക്റ്റ്. അതായത് യാതൊരു വിധത്തിലുള്ള ഇമോഷൻസോ അതുമല്ലെങ്കിൽ എന്താണ് പഞ്ചോ ഇല്ലാതെ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അതുമല്ലെങ്കിൽ സംഭാഷണം നടത്തുക.
മോഷൻസ് ഇല്ലാതെ.
ഇത് മറുവശത്തുള്ള ആൾക്ക് ഇത് വളരെ അരോചകമായിരിക്കും. അയാൾക്ക് സംഭാഷണം തുടരാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ഉണ്ടാകും.
അതെ.
കാരണം ഐ കോണ്ടാക്റ്റോ അതേപോലെയുള്ള യാതൊരു വിധത്തിൽ ഒരു സംഭാഷണ ചാതുര്യം വേണ്ട. പക്ഷേ സാധാരണമായ ഒരു സംഭാഷണം തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ട ആവശ്യമായ യാതൊരു ഘടകങ്ങളും തൻ്റെ സംഭാഷണത്തിൽ രോഗിക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നില്ല.
അതെ.
ഇത് മറ്റൊരു പ്രശ്നമായിട്ട് പലപ്പോഴും കാണുന്നു. അതുപോലെ അൻഹിഡോണിയ, അതായത് ഇതിൻ്റെ ഒരു കാരണം അത് പല മാനസികാരോഗ്യ പ്രശ്നങ്ങളിലും നമുക്ക് കാണാനാകുന്ന ഒരു കാര്യമാണ്. അതായത് ലാക്ക് ഓഫ് പ്ലഷർ, എന്തു ചെയ്താലും ആനന്ദം കണ്ടെത്താൻ കഴിയാതിരിക്കുക.
സന്തോഷമില്ല ഒന്നിലും.
കാരണം ഈ രോഗം വരുന്നതിന് മുന്നേ, അതുമല്ലെങ്കിൽ ഈ ഒരു രോഗാവസ്ഥ കാണുന്നതിന് മുന്നേ ചിലപ്പോൾ ഒന്ന് സമുദ്ര തീരത്ത് അവിടെ പോയി ആ തിരമാലകളെ നോക്കുമ്പോൾ സന്തോഷിച്ചിരുന്ന രോഗി ഇപ്പോൾ തിരമാലകളെ കണ്ടു കഴിഞ്ഞാൽ ഭയന്നോടുന്ന ഒരവസ്ഥ കാണുന്നു. അതുമല്ലെങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾക്ക് സന്തോഷം തന്നുകൊണ്ടിരുന്ന, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് ഹാപ്പിനെസ് നൽകിക്കൊണ്ടിരുന്ന ഒരു കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷം കാണാനാകാത്ത അവസ്ഥ. അപ്പോൾ ഇത് പലപ്പോഴും ഡിപ്രഷനും ഇതുമെല്ലാം തമ്മിൽ വേർതിരിച്ച് അറിയാനായിട്ട്, ബൈപ്പോളാർ ഡിസോർഡർ ഇതെല്ലാം തമ്മിൽ വേർതിരിച്ച് അറിയാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ ഇവയെല്ലാം വളരെ സങ്കീർണമായി ഇടകലർന്ന് നമുക്ക് വരുന്നതായിട്ട് രോഗികളിൽ കാണാൻ സാധിക്കും.
അതെ, ഇന്റർ കണക്റ്റഡ് ആണല്ലേ
പിന്നെ മറ്റൊന്ന് അവലീഷൻ എന്നാണ് പറയുക. അതായത് ലാക്ക് ഓഫ് ഇനിഷ്യേറ്റീവ്. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കാനോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ട രീതിയിൽ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാനോ സാധിക്കാത്ത തരത്തിലുള്ള ഒരു എന്താണ് പറയേണ്ട ഒരു മാനസിക അവസ്ഥയിലാണ് രോഗി നിലകൊള്ളുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം, അവല്യൂഷൻ, അഗോണിയ, ഇങ്ങനെയെല്ലാം പറഞ്ഞ പല സിംറ്റംസും നമ്മൾ ഇതെല്ലാം നെഗറ്റീവ് സിംറ്റംസ് എന്നാണ് പറയുക. ഷിസോഫ്രീനിയയുടെ നെഗറ്റീവ് സിംറ്റംസ് എന്നാണ് പറയുക.
സിംറ്റംസ്. ഓക്കെ,
അപ്പോൾ നേരത്തെ പറഞ്ഞ ഡെലൂഷൻ, ഹാലൂസിനേഷൻ, അതേപോലെ തന്നെ ഈ എന്താണ് തോട്ട് പ്രോസസ്സിലുള്ള ഡീവിയേഷൻസ്, ഇങ്ങനെ ഈ 2-3 പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇതിൽ ഒരു ലക്ഷണമെങ്കിലും കഴിഞ്ഞ ഒരു മാസമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതോടൊപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അപ്പോൾ തീർച്ചയായിട്ടും അത് അതേപോലെ തന്നെ ഒരു കഴിഞ്ഞ ഒരു 6 മാസമെങ്കിലുമായിട്ട് മാനസികമായിട്ടുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അപാകതകൾ നിലനിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഷിസോഫ്രീനിയ ഒരാൾക്കുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുക.
സംശയിക്കാം അല്ലേ?
ഇത് കൂടാതെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ജോലിസ്ഥലത്ത്, ജോലിയിൽ പലപ്പോഴും ഈ രീതിയിലുള്ള ഒരു സ്വഭാവ രീതി കാണിക്കുന്ന ഒരാളെ ഒരു സ്ഥാപനവും നിലനിർത്തുകയില്ല.
അതെ.
കാരണം ഇയാൾക്ക് കൊളീഗ്സുമായി പ്രശ്നങ്ങളുണ്ടാകും, ബോസുമായി പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നത് കൊണ്ട് പലപ്പോഴും ഇവർക്ക് ജോലിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല. പലരെയും ഇത് പെട്ടെന്നുള്ള ടെർമിനേഷനിലേക്കും മറ്റും നയിക്കാറുണ്ട്. ചിലപ്പോൾ വളരെ കാരിയറിലെല്ലാം വളരെ ഗംഭീരമായ ഉയർന്നു പോകുന്ന ചിലർ പെട്ടെന്ന് കൊഴിഞ്ഞു വീഴുന്നത് നാം കാണുന്നുണ്ട്.
പെട്ടെന്നായിരിക്കും. അതെ.
അപ്പോൾ ഇതിൽ ചിലപ്പോഴെങ്കിലും ഷിസോഫ്രീനിക് ബിഹേവിയർ ഒരു കാരണമാകുന്നുണ്ട്. അതേപോലെ തന്നെ സ്കൂളുകളിൽ ആണെങ്കിൽ കുട്ടികൾക്കാണ് ഈ ഒരു പ്രശ്നം അനുഭവപ്പെടുന്നതെങ്കിൽ സ്കൂളിലുള്ള അവരുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിനെ ഇത് ബാധിക്കുന്നതായിട്ട് കാണുന്നു. അതേപോലെ തന്നെ പീഴ്സുമായിട്ട് അതുമല്ലെങ്കിൽ സ്കൂളിലുള്ള മറ്റു കുട്ടികളുമായിട്ട് വേണ്ട രീതിയിൽ പൊരുത്തപ്പെടാതിരിക്കുക, അവരുമായി സ്ഥിരമായിട്ട് അടികൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഷിസോഫ്രീനിയ ചൈൽഡ്ഹുഡിൽ മറ്റുമുണ്ടെങ്കിൽ കുട്ടികളിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ആഴത്തിൽ ഉള്ള വിള്ളൽ വീഴുക നമുക്ക് തന്നെ അറിയാം. കാരണം ഈ ഒരു രോഗം വരുന്നതിന് മുന്നേ വളരെ സൗഹാർദ്ദമായി പെരുമാറിയിരുന്ന ഒരാൾ തികച്ചും അകൽച്ച കാണിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ യാതൊരു വിധത്തിലുള്ള ഇമോഷൻസ് ഇല്ലാതെ, കണ്ടു കഴിഞ്ഞാൽ സന്തോഷമില്ലാതെ, സംഭാഷണത്തിൽ യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ലാതെ നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായും രോഗി ഈ രീതിയിലുള്ള ഒരു രോഗം അഭിമുഖീകരിക്കുന്നു എന്നറിയാത്ത ഒരാൾക്ക് തന്നെ അപമാനിക്കുന്നതായിട്ടാണ് തോന്നുക. എന്താണ് ഇയാൾ ഇങ്ങനെ ഒരു ബിഹേവിയർ കാണിക്കുന്നത്?
അതെ,
അതുകൊണ്ട് തന്നെ സാമൂഹികമായ ഒരു ഒറ്റപ്പെടലിന് പലപ്പോഴും ഷിസോഫ്രീനിക് രോഗികൾ വിധേയരാകുന്നുണ്ട്. അതേപോലെ തന്നെ വേണ്ട രീതിയിലുള്ള പേഴ്സണൽ ഹൈജീൻ വേണ്ട രീതിയിൽ നോക്കാത്ത ഒരവസ്ഥയും പലരിലും ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഈ ഒരു രോഗം ഉള്ളപ്പോൾ നമുക്ക് നമ്മളുടെ തന്നെ കാര്യങ്ങളിൽ ഒരു താല്പര്യമില്ലായ്മ, സെൽഫ് കെയറിൽ പോലും താല്പര്യമില്ലായ്മ.
ശ്രദ്ധയില്ലാതെ വരും. അതെ അതെ,
അപ്പോൾ ഈ വൃത്തിഹീനമായിട്ടുള്ള ഈ ഒരു രീതിയിൽ ഉള്ള ജീവിതം ഇതും ബാക്കിയുള്ളവരിൽ നിന്ന് രോഗിയെ അകറ്റുന്നതിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് നമുക്ക് ഷിസോഫ്രീനിയയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ കഴിയും. എന്നാൽ തന്നെ ഷിസോഫ്രീനിയയാണ് എന്ന് ഈ ഒരു കുറച്ച് സിംറ്റംസ് കേട്ടതുകൊണ്ട് മാത്രം ആരും ഉറപ്പിക്കാതിരിക്കുക. ഇത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർക്ക് മാത്രമാണ് ഇത് വേർതിരിച്ച്, നെല്ലും പതിരും വേർതിരിച്ച് നിങ്ങൾക്ക് ഈ ഒരു മാനസികാരോഗ്യ പ്രശ്നമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും പരമ്പരാഗത ചികിത്സകളിലൂടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷിസോഫ്രീനിയയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. ഓൾറൈറ്റ് ഡോക്ടർ, അപ്പോൾ ഇതാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇനി ഇത് വരാനുള്ള രോഗകാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ കോസസ്?
അതെ, ഓക്കെ.
അതുപോലെ ഡോക്ടർ നേരത്തെ പറഞ്ഞു പുരുഷന്മാരിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്, അത് എന്തുകൊണ്ടാണെന്നൊന്ന് പറയൂ.
അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് രീതിയിലുള്ള കാരണങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒന്ന്, ഒരു കുഞ്ഞ് ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു പരിണിത ഫലമായിട്ട് ഷിസോഫ്രീനിയ ഉണ്ടാകാറുണ്ട്. പിന്നെ രണ്ട്, ഇതേപോലെ തന്നെയുള്ള വേറെ കുറേ, അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കാലത്തുണ്ടാകുന്ന ചില മാനസികമായ തിരിച്ചടികൾ, ഇതും ഷിസോഫ്രീനിയയ്ക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത് ഫാമിലി ഹിസ്റ്ററി. നിങ്ങളുടെ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ സഹോദരി സഹോദരന്മാരിൽ ആർക്കെങ്കിലുമോ ഷിസോഫ്രീനിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ.
പിന്നെ രണ്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഗർഭാവസ്ഥയിൽ ഉദാഹരണത്തിന് ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ ചില മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മരുന്നുകളുടെ ഫലമായിട്ട് കുഞ്ഞിന് ഷിസോഫ്രീനിയ വലുതായി കഴിയുമ്പോൾ ഷിസോഫ്രീനിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുക. അതേപോലെ തന്നെ ഈ ചില ഈ പൂച്ചകളിലും മറ്റും കാണുന്ന ചില പ്രത്യേക രോഗങ്ങളുണ്ട്. ഈ ഇൻഫെക്ഷൻസ് പലപ്പോഴും ഇത് അമ്മയിലേക്ക് പകരുകയും അമ്മയിൽ നിന്ന് ഇത് കുഞ്ഞിലേക്ക് പകരുകയും ചെയ്യുന്ന ചില അവസ്ഥ പലപ്പോഴും കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഗർഭകാലത്ത് അമ്മ വളരെയധികം സ്ട്രെസ്, ജീവിത സംഘർഷം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, പുകവലിക്കാരിയായ അതുമല്ലെങ്കിൽ ആൽക്കഹോളിക്കായ ഒരു അമ്മയുണ്ടെങ്കിൽ, നമ്മളുടെ ഇന്ത്യൻ സമൂഹത്തിൽ അത് കുറവാണെങ്കിലും വെസ്റ്റേൺ കൺട്രീസിലെല്ലാം ഈ ഒരു അവസ്ഥ വളരെ ഇപ്പോൾ കൂടുതലായിട്ടാണ് കാണുന്നത്.
അതെ.
സ്ത്രീകളിലെ മദ്യപാനം, അപ്പോൾ പ്രത്യേകിച്ച് ഗർഭകാലത്തുള്ള മദ്യപാനം, അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനെ, അത് ശാരീരികമായ ആരോഗ്യത്തിനെ മാത്രമല്ല മാനസികമായ ആരോഗ്യത്തിനെയും വളരെയധികം കാർന്ന് തിന്നുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഗർഭകാലത്തുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള അനാരോഗ്യകരങ്ങളായ വസ്തുക്കളുടെ ഉപയോഗങ്ങൾ ഇതും പലപ്പോഴും ഷിസോഫ്രീനിയയ്ക്ക് കാരണമാകുന്നുണ്ട്. പിന്നെ ചില ആഘാതങ്ങൾ, മാനസികമായിട്ട് ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന ആഘാതങ്ങൾ, അതേപോലെ തന്നെ ചില പ്രത്യേക രോഗാവസ്ഥകൾ, ചില പ്രത്യേക രോഗങ്ങളുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഷിസോഫ്രീനിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ കേവലം പുകവലിയും മദ്യപാനവും മാത്രമല്ല, കഞ്ചാവടക്കമുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അനിയന്ത്രിതമായിട്ടുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ ഉപയോഗം, സൈക്കോട്രോപിക് ഡ്രഗുകളുടെ ഉപയോഗം, ഇതെല്ലാം ഗർഭകാലത്ത് അമ്മ നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള അമ്മമാരുടെ കുട്ടികൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഡ്രഗ്സ് അല്ലേ?
ഇനി ഇതേപോലെ തന്നെ ചൈൽഡ്ഹുഡ് ട്രോമാസ്, അതായത് കുട്ടിയായിരിക്കെ ഒരാൾക്ക് ഉണ്ടായിരിക്കുന്ന ആഘാതങ്ങൾ, അത് ചിലപ്പോൾ സോഷ്യൽ ഐസൊലേഷൻ, ചില കുട്ടികളെങ്കിലും ബുള്ളിങ്ങിന് വിധേയമാകും. ബുള്ളിങ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് സ്കൂളിൽ കൂടുതൽ ശക്തരായ കരുത്തരായ കുട്ടികൾ, അതുമല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് അത്ര ശക്തിയില്ലാത്ത കുട്ടിയുടെ മേൽ കുതിര കയറുക, ഇത് പല സ്കൂളുകളിലും സംഭവിക്കുന്നതാണ്.
സ്കൂളിലൊക്കെ അതെ അതെ
പക്ഷേ അൺനോട്ടീസ്ഡ് ആയിട്ട് അതുമല്ലെങ്കിൽ അനിയന്ത്രിതമായി പോകുന്ന ബുള്ളിയിങ് പലപ്പോഴും ഈ കുട്ടിയുടെ മാനസികമായിട്ടുള്ള നിലയ്ക്ക് പലതരത്തിലുള്ള ആഘാതങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്.
കളിയാക്കുക അല്ലേ?
ഈ കുട്ടിയിലെ ആത്മവിശ്വാസം തകരുന്നു. ഇതേപോലെ തന്നെ ഇവൻ്റെ ബ്രെയിൻ കെമിസ്ട്രിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇതിൻ്റെ പരിണിത ഫലമായിട്ട് പിന്നീട് ഇവർക്കൊരു ടീനേജ് എല്ലാം ആകുമ്പോഴേക്ക് ഈ പറഞ്ഞ രീതിയിൽ schizophrenia വരാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ചൈൽഡ്ഹുഡ് സെക്സ് അബ്യൂസ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പറഞ്ഞ സെക്സ് അബ്യൂസ് എന്നെല്ലാം ഉള്ളത് കേവലം ഒരു താൽക്കാലികമായ ഒരു പ്രതിഭാസമല്ല. അത് പലപ്പോഴും കുട്ടികളിൽ അതാണ് ജീവിതകാലം മൊത്തം ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അതുമല്ലെങ്കിൽ തന്നെ ഒരാൾ അനാവശ്യമായി തന്നെ ഉപയോഗിച്ചു എന്നുള്ള ചിന്ത പലപ്പോഴും അത് മുതിർന്നു കഴിയുമ്പോഴും ഇവരിൽ വളരെ രൂഢാമൂലമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ജീവിതകാലം മൊത്തം ചിലപ്പം.
അതേപോലെ തന്നെ വേണ്ടത്ര മുലപ്പാൽ ലഭിക്കാത്ത കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായിരിക്കാം, അല്ലെങ്കിൽ അമ്മ മരിച്ചു പോയത് കൊണ്ടായിരിക്കാം, ഇങ്ങനെ പല കാരണങ്ങളാലും. അതുമല്ലെങ്കിൽ ചില അമ്മമാർക്ക് ബ്യൂട്ടി കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട് പലരും മുലയൂട്ടാൻ മടിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് പലപ്പോഴും അമ്മയും കുഞ്ഞും തമ്മിൽ ഉണ്ടാകേണ്ട അടിസ്ഥാനപരമായ ആ ഒരു ബന്ധം നഷ്ടപ്പെടുന്നു. ഈ ഒരു ഊഷ്മളമായ ബന്ധം നഷ്ടപ്പെടുന്നത് കുട്ടികളിൽ പലപ്പോഴും അവരുടെ മാനസികമായ അവസ്ഥയ്ക്ക്, അവരുടെ മാനസികമായ വളർച്ചയ്ക്ക് ഇത് പൊരുത്തക്കേടുകൾ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് schizophrenia പിന്നീടുള്ള ലേറ്റർ ഏജസിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ യുദ്ധമുഖങ്ങളിലും മറ്റും സ്ഥിരമായി ജീവിക്കേണ്ടി വന്ന കുട്ടികൾ, കാരണം അതായത് അത്രമാത്രം ട്രോമ ഇവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇറാഖിലെയും പാലസ്തീനയിലെയും എല്ലാം കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നാം കാണുന്നതാണ്.
അതെ.
അതേപോലെ തന്നെ പട്ടിണിയും പരിവട്ടവുമായി നടക്കുന്ന രാജ്യങ്ങളിലെ, അതുപോലെ തന്നെ സിവിൽ വാറുകൾ നടക്കുന്ന രാജ്യങ്ങൾ, ഇവിടെയെല്ലാം ജനിച്ചു വളരുന്ന, അതുമല്ലെങ്കിൽ യുദ്ധഭീതി നിലനിൽക്കുന്ന അന്തരീക്ഷത്തിൽ ജനിച്ചു വളരുന്ന, വെടിയൊച്ചകൾക്കും ബോംബേറുകൾക്കും ഇടയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് schizophrenia, അതുമല്ലെങ്കിൽ ബാക്കിയുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നീട് അതുമല്ലെങ്കിൽ ലേറ്റർ ഏജസിൽ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ കാരണങ്ങൾ ഈ രീതിയിൽ നമുക്ക് ഒരായിരം കാരണങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും രോഗിയേക്കാളും ചികിത്സ ആവശ്യം രോഗിയെ പരിപാലിക്കുന്നവർക്കാണ് എന്നുള്ളതാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു അവയർനെസ് അല്ലേ അവർക്ക്.
കാരണം അതെ, രോഗി ഇതിനെക്കുറിച്ച് അവെയറല്ല, പക്ഷേ തൻ്റെ മകൻ അതുമല്ലെങ്കിൽ തൻ്റെ ഭർത്താവ്, തൻ്റെ ഭാര്യ ഈ ഒരു മാനസികാവസ്ഥ എന്നുള്ളത് പലർക്കും അത് തുടക്കത്തിൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. അതല്ലെങ്കിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തന്നെ there is a limit for everything. ചിലപ്പോൾ ഈ ഒരു രോഗിയുടെ സ്വഭാവം വളരെയധികം നികൃഷ്ടമാകുമ്പോൾ, അതുമല്ലെങ്കിൽ താങ്ങാവുന്നതിന് അപ്പുറത്തേക്കാകുമ്പോൾ പലപ്പോഴും കുടുംബാംഗങ്ങളും ഈ രീതിയിൽ ഒരു ഡിപ്രഷനിലേക്കോ അതുമല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്.
അതെ. അതുപോലെ ഡോക്ടർ, ഇപ്പോൾ ഇതിനുള്ള ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചൊന്ന് പറയാം, എന്തൊക്കെയാണെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇതിനുള്ള ചില കോംപ്ലിക്കേഷൻസ് അതും കൂടെ ഞാനൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
കോംപ്ലിക്കേഷൻസ്. Okay okay.
കാരണം ഇത് എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. കാരണം schizophrenia രോഗികളിൽ സൂയിസൈഡൽ ടെൻഡൻസി വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യാ പ്രവണത ചില രോഗികളെങ്കിലും കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ schizophrenia നിങ്ങളുടെ ഒരു കുടുംബാംഗത്തിന് അതുമല്ലെങ്കിൽ സുഹൃത്തിന് ഉണ്ടെങ്കിൽ എപ്പോഴും ആരെങ്കിലും കൂടെ അതുമല്ലെങ്കിൽ സമീപത്തുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് രോഗാവസ്ഥ വളരെ രൂക്ഷമായിരിക്കുന്ന അവസ്ഥകളിൽ ഒരാൾ പരിചരണത്തിനോ അതുമല്ലെങ്കിൽ സമീപത്തോ ഉണ്ട് എന്നുള്ളത് എപ്പോഴും ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. അതേപോലെ തന്നെ ചിലരെങ്കിലും സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരു പ്രവണത കാണിക്കാറുണ്ട്, സെൽഫ് ഇഞ്ചുറി. അതായത് തന്നോട് തന്നെ മുറിവ് ഉണ്ടാക്കുന്ന ചില പ്രവർത്തനങ്ങൾ ചിലർ കാണിക്കാറുണ്ട്. അതേപോലെ മറ്റ് ചില പ്രശ്നങ്ങൾ, ആങ്സിയറ്റി, ഡിപ്രഷൻ, ഇങ്ങനെ തുടങ്ങി പല മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അകാരണമായ ഭയങ്ങൾ, കാരണം ഇതെല്ലാം ഡെലൂഷൻസിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാം.
അതെ.
ഡിപ്രഷൻ, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യത്തിൻ്റെയും മറ്റ് ചില ലഹരി വസ്തുക്കളുടെയും ഉപയോഗം, അതുപോലെ തന്നെ വേണ്ടത്ര സ്വന്തം ശുചിത്വത്തിൽ ഇല്ല ശ്രദ്ധമില്ലായ്മ, ഇതെല്ലാം തന്നെ ബാക്കിയുള്ള ഹെൽത്ത് പ്രോബ്ലംസിലേക്ക് വഴിതെളിക്കുന്നു. കാരണം ശുചിത്വത്തിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് സ്കിൻ ഡിസീസസിന് ഉള്ള സാധ്യത കൂടുതലാണ്.
അതെ.
ഭക്ഷണത്തിൽ ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ട് മാൽന്യൂട്രീഷൻ, വേണ്ട രീതിയിൽ പോഷകാംശം ശരീരത്തിലേക്ക് ചെല്ലാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേപോലെ തന്നെ അമിതമായിട്ടുള്ള ആൽക്കഹോളിൻ്റെയും ബാക്കിയുള്ള ലഹരി വസ്തുക്കളുടെയും ഉപയോഗം രോഗിയുടെ ബാക്കിയുള്ള ആരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെ വളരെ കാര്യമായി തന്നെ ബാധിക്കാം. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഈ അഗ്രസീവ് ബിഹേവിയർ ചിലപ്പോൾ വീട്ടിൽ ഉള്ള അതുമല്ലെങ്കിൽ സ്വന്തം അടുത്ത സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും.
അതെ.
പക്ഷേ സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരാളുടെ പ്രവൃത്തി ഇഷ്ടമായില്ലെങ്കിൽ വളരെ അതിരുകടന്ന രീതിയിൽ ഇയാൾ ബിഹേവ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇവർക്ക് തന്നെ നല്ല തല്ല് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്.
അതെ.
അതുമല്ലെങ്കിൽ മാരകമായിട്ടുള്ള ഇവരുടെ ഈ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയുടെ ഫലമായിട്ട് പലപ്പോഴും സമൂഹം ഇവരെ ആക്രമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കോംപ്ലിക്കേഷൻസും ഇതിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് രോഗിയുടെ മരുന്നുകൾ യഥാസമയങ്ങളിൽ ലഭിക്കുന്നു, അവർ കഴിക്കുന്നു എന്നുള്ളത്. കാരണം ഇവർ പലപ്പോഴും സ്വയമായിട്ട് ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതെ ഇത് കഴിക്കുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട.
ഓർമ്മ കാണില്ല. അതെ അതെ, നടക്കില്ല.
അപ്പോൾ പലപ്പോഴും നിങ്ങൾ തന്നെ എടുത്ത് സ്നേഹപൂർവ്വം ഇയാളോട് ഇത് ഓർപ്പിച്ച് ഇത് കഴിപ്പിക്കേണ്ട ഒരവസ്ഥയുണ്ട്. രണ്ട്, നല്ല രീതിയിൽ തന്നെ രോഗിക്ക്, അതായത് രോഗിയുടെ ഡെലൂഷൻസും ഹാലൂസിനേഷൻസും, കാരണം രോഗി ഈ രീതിയിലുള്ള ഒരു ചിന്ത അതുമല്ലെങ്കിൽ ഞാനെന്തോ കാണുന്നു എന്നെല്ലാം ഉള്ളത് അത്ര വിശ്വാസ യോഗ്യമായിട്ടാണ് അയാൾക്കിത് തോന്നുന്നത്. ബാക്കി ആര് പറഞ്ഞാലും അയാൾക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എത്ര പറഞ്ഞാലും ചിലപ്പോൾ ഇത് അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ
ചിലപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് വരുമ്പോഴും ഡോക്ടർ പറഞ്ഞാൽ പോലും ആള് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഇല്ല, അതൊരിക്കലുമില്ല.
അതെ,
കാരണം അതിനേക്കാളെല്ലാം വലിയ ആളാണല്ലോ എന്നോടിത് പറയുന്നത്.
പറയുന്നത്. അതെ.
അതായത് അങ്ങനെയുള്ള ഒരു ഗുരു അതുമല്ലെങ്കിൽ ഏതോ ഒരു വലിയൊരാളാണ് എൻ്റെ ചെവിയിൽ വന്നത് പറയുന്നത്. മരിച്ചുപോയ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നതാണോ അതോ ഈ ഡോക്ടർ ദിനേശ് പറയുന്നതാണോ ഞാൻ കേൾക്കേണ്ടത്? ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ ഒരു വരുമല്ലേ?
അതെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ പലപ്പോഴും റിപ്പീറ്റഡായിട്ട് ഇത് പറയാൻ ഉള്ള ഒരു മാനസികാവസ്ഥ ഇത് രോഗിയുടെ കുടുംബാംഗങ്ങൾക്കും ഇവർക്കും ഉണ്ടാകണം. അത് വളരെ ക്ഷമാശീലം നിങ്ങൾ സ്വായത്തമാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. നല്ല രീതിയിലുള്ള സപ്പോർട്ട് സ്ട്രക്ചർ രോഗിക്ക് നൽകുക. അതേപോലെ തന്നെ കുടുംബാംഗങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് നിങ്ങളുടെ ആശങ്കകളും ആകുലതകളും പങ്കുവയ്ക്കുക.
ഓക്കെ.
കാരണം അതുമല്ലെങ്കിൽ നിങ്ങളും മാനസികമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് വഴുതി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ എല്ലാ schizophrenia രോഗികളുടെ കാര്യവുമല്ല പറയുന്നത്, വളരെ കടുത്ത രീതിയിൽ രോഗലക്ഷണം കാണിക്കുന്നവരുടെ കുടുംബാംഗങ്ങളുടെ കാര്യമാണ്. അപ്പോൾ ഇതിനുള്ള പരമ്പരാഗത ചികിത്സ എന്നുള്ളത് നമ്മൾ മൂന്ന് രീതിയിലാണ് ഇതിനെ കാണുക. ഒന്ന്, ഒരാളുടെ മാനസിക ആരോഗ്യത്തിന്. അപ്പോൾ ഇതിന് കേവലം മാനസികാരോഗ്യം എന്നുള്ളത് ഇന്ന് ബ്രെയിനുമായി നമുക്കറിയാം, മസ്തിഷ്കത്തിലെ ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രവർത്തനവും മറ്റുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ മസ്തിഷ്കത്തിലെ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രത്യേക ബ്രെയിൻ കെമിക്കൽസിനെ ഒരു സന്തുലിത അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ, അതുമല്ലെങ്കിൽ അവയുടെ അളവിലുണ്ടായിരിക്കുന്ന കുറവിനെ പരിഹരിക്കാൻ ഉതകുന്ന പല രീതിയിലുള്ള മരുന്നുകളുണ്ട്. ഉദാഹരണത്തിന് നമുക്കറിയാം, അശ്വഗന്ധം, അതേപോലെ തന്നെ ബ്രഹ്മി, ഇങ്ങനെ ഒരു കൂട്ടം നമ്മളുടെ തകര, ഇങ്ങനെ ഒരു കൂട്ടം നമ്മളുടെ നാടൻ മരുന്നുകൾ, ഇവ പല രൂപത്തിലും ഭാവത്തിലും എല്ലാം ഇന്ന് വിപണിയിൽ ലഭ്യമാണ്.
അതെ.
അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത്, ഇത് എന്ന് പറഞ്ഞ് ഉടൻ തന്നെ എല്ലാവരും തന്നെ അശ്വഗന്ധാരിഷ്ടം പോയി കുടിക്കാനല്ല പറയുന്നത്. ഏത് തരത്തിലുള്ള പ്രിപ്പറേഷനാണ് ഒരു രോഗിയുടെ പ്രത്യേക അവസ്ഥയ്ക്ക് ഉതകുന്നത്, അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകൾ കഴിക്കുക ഒരു വശത്ത്. രണ്ട്, നല്ല രീതിയിലുള്ള റിലാക്സേഷൻ മനസ്സിനും ശരീരത്തിനും ലഭിക്കുവാനായിട്ട് യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള പ്രക്രിയകളുടെ സ്ഥിരമായിട്ടുള്ള അഭ്യാസം രോഗികൾക്ക് ഗുണകരമായിട്ടാണ് കാണുന്നത്. മൂന്ന്, ഇതിന് ഉതകുന്ന രീതിയിലുള്ള ചികിത്സകളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളുടെ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ ഒന്ന് കാം ഡൗൺ ചെയ്യാനും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാനും ആയുർവേദത്തിലാണെങ്കിൽ ധാരയുണ്ട്, ശിരോവസ്തിയുണ്ട്, അതേപോലെ തലപൊതിച്ചിൽ, ഇങ്ങനെ ഒരു പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. തളം, നെല്ലിക്കാത്തളം എന്നെല്ലാം പറഞ്ഞ് പലതരത്തിലുള്ള ഇതുണ്ട്.
അതെ അതെ. ഇത് ഡോക്ടർ നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാം എന്നാണ്.
ഇത് തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ആദ്യം തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി രോഗിയെ ഈ അവസ്ഥയെക്കുറിച്ച് ബോധവാനാക്കുക എന്നുള്ള ശ്രമമാണ് വൈദ്യരും ഡോക്ടറും എല്ലാം നടത്തേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഇത് തുടക്കത്തിലെ തന്നെ നമ്മൾ ഈ സൈക്കോട്രോപിക് ഡ്രഗ്സും മറ്റും കൊടുത്ത് വളരെ തകർന്ന തളർന്ന ഒരവസ്ഥയിലാണ് പല രോഗികളും നമ്മളുടെ എല്ലാം അടുത്ത് എത്തുന്നത്. അപ്പോൾ ദീർഘകാലത്തെ ചികിത്സയുണ്ടെങ്കിൽ എൻ്റെ എല്ലാം ചികിത്സാപരമായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് കണ്ടിരിക്കുന്നത് കുറച്ചു കാലം ഇത് രണ്ട് പ്രശ്നങ്ങളാണ് schizophrenia രോഗികളെ അതുമല്ലെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരെ ചികിത്സിക്കുന്നതിൽ നാം നേരിടുന്നത്. ഒന്ന്, കംപ്ലയൻസ് എന്ന് പറയും. അതായത് നാം ഒരു ചികിത്സ പറഞ്ഞാൽ പോരല്ലോ, ഇത് രോഗി തുടരുമെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. കാരണം പലപ്പോഴും 4-5 ദിവസമെല്ലാം കുടുംബാംഗങ്ങൾക്ക് സ്ഥിരമായിട്ട് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഇത് കഴിയുമ്പോൾ ഈ പറഞ്ഞ എപ്പോഴും ചിലപ്പോൾ അപ്പോൾ ഒരു ഹോസ്പിറ്റലൈസേഷൻ അതുമല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ കെയർ ചില അവസ്ഥകളിലെങ്കിലും ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ വേണ്ട രീതിയിൽ ഉള്ള ചികിത്സകൾ എടുക്കുകയും പിന്നീട് ഇതിൻ്റെ ഫോളോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അടുത്ത വർഷവും അടുത്തതിൻ്റെ അടുത്ത വർഷവും ഇതേപോലെ തന്നെ കുറച്ച് സമയമെങ്കിലും രോഗി ഒന്ന് ചികിത്സയ്ക്ക് വേണ്ടി ചിലവഴിക്കേണ്ടതുണ്ട്.
ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുമല്ലേ?
അപ്പോൾ വേണ്ട രീതിയിൽ വേണ്ട കാലക്രമത്തിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ, അതേപോലെ തന്നെ കേവലം ആയുർവേദം മാത്രമല്ല, പ്രകൃതി ചികിത്സയിലും നമുക്കിന്ന് ആധുനിക നാച്ചുറോപ്പതിക് മെഡിസിൻസ് ഉണ്ട്, പല രീതിയിലുള്ള നാച്ചുറോപ്പതിക് സപ്ലിമെൻറ്റ്സ് വരുന്നുണ്ട്.
ഓക്കെ.
ഇവയുടെ ഉപയോഗവും ഇന്ന് വളരെ ഗുണപ്രദമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യോഗയുടെ സ്ഥിരമായിട്ടുള്ള അഭ്യാസം, അക്യുപഞ്ചറിനും ഈ പറഞ്ഞ രീതിയിൽ ബ്രെയിൻ കെമിസ്ട്രിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് നല്ല രീതിയിലുള്ള പരിഹാരം കാണാൻ സാധിക്കും എന്ന് ഇന്ന് പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ ചികിത്സാ രീതികളുടെ മനോഹരമായ ഒരു സമന്വയത്തിലൂടെ നമുക്ക് തീർച്ചയായിട്ടും schizophrenia രോഗികൾക്ക് അവരുടെ രോഗലക്ഷണങ്ങൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിനും അടുത്ത സുഹൃത്തുക്കൾക്കും അടുത്ത് പെരുമാറുന്നവർക്കും കെയർ ടേക്കേഴ്സിനും വേണ്ട രീതിയിൽ ഈ ഒരു രോഗത്തിനെക്കുറിച്ചുള്ള അവബോധവും നൽകുകയാണെങ്കിൽ schizophrenia നാം പേടിച്ച് പകച്ചു നിൽക്കേണ്ട ഒരു ആരോഗ്യ പ്രശ്നമല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ഓൾറൈറ്റ് ഡോക്ടർ, അപ്പം വളരെ നന്ദി. നമ്മുടെ സമയം ഇവിടെ കഴിയുകയാണ്.
ഓക്കെ.
ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു schizophrenia mental ഹെൽത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നതിൽ. ഓൾറൈറ്റ്, അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു schizophrenia എന്ന് പറയുമ്പം ഇപ്പോഴും ഒരു നമ്മുടെ സൊസൈറ്റി സോഷ്യൽ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ട് തന്നെ പലരും ഭയക്കും ഡോക്ടറെ അടുത്ത് പോകാൻ. അപ്പോൾ ആദ്യം തന്നെ ഈ ഡോക്ടർ പറഞ്ഞ രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകണം. അതിനോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ്സ്, ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അത് കറക്റ്റ് ടൈമിന് കറക്റ്റ് ഇൻ്റർവെൽസിൽ എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കും. അപ്പം അതിനോടൊപ്പം ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഫാമിലി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വീണ്ടും ഞാൻ വരുമായിരിക്കും പുതിയൊരു ഗസ്റ്റുമായിട്ട്. Until then it's me Sherin. നന്ദി, നമസ്കാരം.